ജാനക്കുട്ടി ടാറ്റയും ബൈ ബൈ പറഞ്ഞു. ഞാൻ ചേച്ചി രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് എറണാകുളത്തേക്ക്. അപ്പോൾ എറണാകുളത്ത് പോകുന്നത് മെട്രോയിലാണ്. മെട്രോ സ്റ്റേഷൻ വരെ അത്ര ഞങ്ങൾ കൊണ്ടാക്കിയിട്ട്. എറണാകുളത്ത് പോകാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവന്തിക്കുട്ടി സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാം ഉണ്ട് ഓണത്തിന്. അതിന് അവൾക്ക് ബട്ടൺ ബ്ലൗസ് വേണം. പട്ടുപാവാട അല്ലേ എന്ന് സമാധാനം ചെയ്യുന്നപ്പോഴാണ് ടീച്ചർ ഒരു വമ്പൻ ട്വിസ്റ്റും കൊണ്ട് വന്നത്. പാവാട വന്നിട്ട് ഗോൾഡൻ കളർ പ്ലെയിനും ആയിരിക്കണം, ടോപ്പ് വന്നിട്ട് ഓറഞ്ച് കളർ, അതും ഡാർക്ക് ഓറഞ്ച്. ഈ കോമ്പോ എവിടെയെങ്കിലും കിട്ടുമോ? ടീച്ചർമാർക്കിനെ പറഞ്ഞാൽ മതിയല്ലോ, നമ്മളല്ലേ കഷ്ടപ്പെടുന്നത്. ഞാനും ചേച്ചിന് സത്യം പറഞ്ഞാൽ എറണാകുളത്തിന് കയറാനുള്ള കടകളിൽ എൻ്റെ ദൈവമേ എല്ലാ കടയും കയറി ഇറങ്ങി ഈ കോമ്പോയ്ക്ക് വേണ്ടി. ഈ കോമ്പോ കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ എന്നാൽ പാവാട സെപ്പറേറ്റ് ടോപ്പ് സെപ്പറേറ്റ് നോക്കി, അങ്ങനെ കിട്ടില്ല, ഇവളുടെ സൈസിനും കിട്ടണമല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലായി കിട്ടില്ലെന്ന് മനസ്സിലായി ഞങ്ങൾ ആ തുണ്ടെടുത്ത് അയക്കാൻ തീരുമാനിച്ചു കേട്ടോ. ഇടയ്ക്ക് ഞങ്ങൾ വിശന്നു, ഞങ്ങൾ രണ്ട് ബിങ്കോ ലേസും സ്പ്രൈറ്റും വാങ്ങി ഞങ്ങൾ വിശപ്പ് ദാഹം തീർത്തു കേട്ടോ, പൈസ ലാഭിക്കാൻ വേണ്ടി. പിന്നെ ഇടയ്ക്ക് ഫാൻസി കടയിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു ഡാൻസിന് വേണ്ടി. അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ അവസാനം ചെന്ന് എത്തിപ്പെട്ടത് എറണാകുളം ബേക്കേഴ്സിലാണ്. ഇവിടെയാണ് ഞങ്ങളുടെ പൈസ പൊടിഞ്ഞത്. ഞങ്ങൾ അത്ര നേരം പൈസ ലാഭിച്ച് ലാഭിച്ച് വന്നപ്പോൾ ഇവിടെ എത്തിയപ്പോൾ കുറച്ച് പൈസ പൊടിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാണ്ട് അങ്ങനെ അതും വാങ്ങി ഞങ്ങൾ തിരിച്ചു മെട്രോയിൽ തന്നെയാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ രാവിലെ പത്ത് മണിക്ക് ഇറങ്ങി ഞങ്ങൾ ഓട്ടോ വീട്ടിൽ നിന്ന് എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സമയം അഞ്ച് മണി. അപ്പോൾ അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.